ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വീക്കെൻഡ് ആയതുകൊണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ മെക്ഡൊണാൾഡ്സിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഓർഡർ വർക്ക് ചെയ്യുന്നില്ലേ?
അതുണ്ടല്ലോ, നമുക്ക് ഈ മെക്ഡിയിൽ എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത് നോക്കാം. നമുക്കിപ്പോൾ ടേക്ക് അവേ എടുക്കാം. ടേക്ക് അവേ എടുത്തിട്ട് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ബർഗറും റാപ്പ് വാങ്ങാനാണ്. അപ്പോൾ ആദ്യം നമുക്ക് ബർഗർ നോക്കാം. ബർഗറിൽ നമുക്ക് ബിഗ് ആർക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ആഡ് ടു ഓർഡർ കൊടുത്തു. അടുത്ത നമുക്ക് മാക് ക്രിസ്പി, അത് നമുക്ക് ഇത് ആഡ് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നോ ഐറ്റം കൊടുത്തിട്ട് നമുക്ക് ആഡ് ടു ഓർഡർ കൊടുത്തു.
Wrap.
റാപ്പനല്ലേ?
Yeah, wrap.
ചക്കര ഓക്കെ അല്ലേ? Happy അല്ലേ റാപ്പിൽ?
Yeah. Drinks. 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 Yes. With താഴെ പോ, താഴെ. ഇത് ഇവിടെയാണ് മെയിൻ സാധനങ്ങൾ. ഇത് ഷേക്സ്, ഷേക്സ്. എനിക്ക് ചോക്ലേറ്റ്, എനിക്ക് ചോക്ലേറ്റ്.
മമ്മയ്ക്ക്
എന്താ പൈസ ടു മച്ച് ആവാ?
ഓക്കെ.
എന്നിട്ട് not today എന്നോ?
ഇതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങൾ. കംപ്ലീറ്റ് ഓർഡർ കൊടുക്കാം. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് റെസിപ്റ്റ് പ്രിൻറ്റ് ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നത്. ഞാൻ ഒന്നും കൂടെ കൊടുത്തു, ചില സമയത്ത് കിട്ടാറുണ്ട്.
നോട്ട് എന്തിനാ റെസിപ്റ്റ് വേണ്ട?
എനിക്ക് മിക്കവാറും കിട്ടാൻ ചാൻസ് ഇല്ലെന്നാണ് തോന്നുന്നത്.
ഞാൻ പറഞ്ഞ
ഇല്ലെങ്കിൽ നമുക്ക് നമ്പർ കിട്ടും. നമ്പർ നമ്മൾ കൗണ്ടറിൽ പറഞ്ഞാലും മതി.
ഓക്കെ.
ഓക്കെ, നെക്സ്റ്റ് കൊടുത്ത് നോക്കി, ഇല്ല, നടക്കുന്നില്ല.
Not എന്തിനാ റെസിപ്റ്റ് വേണ്ട?
okay, നമുക്ക് അവരൊക്കെ പറഞ്ഞാൽ മതി എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് സാധനം വാങ്ങിച്ചിട്ട് പോവാം.
ഓക്കെ. ഹാപ്പി മീൽ വാങ്ങുമ്പോൾ കിട്ടുന്ന സാധനങ്ങളാട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ മെക്ഡിയുടെ ഉൾവശം. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമ്പർ വരുമ്പോൾ നമുക്ക് സാധനം അവിടെ ഫ്രണ്ടിൽ കാണുന്ന സ്ക്രീനിൽ നമ്മുടെ നമ്പർ വരും. അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് പോവാം.